ഈ SILENCER COATING ചെയ്താൽ എന്താണ് ഗുണമെന്ന് കാണിക്കുകയാണ്. അപ്പോൾ ഇവിടെ രണ്ട് സൈലൻസർ കിടപ്പുണ്ട്. ഒന്ന് SILENCER COATING ചെയ്ത സൈലൻസറാണ്, അത് സ്റ്റീൽ പോലെ ഇരിക്കും. രണ്ടും ഒരേ കമ്പനിയുടെയാണ്, ഫോർഡ് ഫിയസ്റ്റാടെയാണ്. അപ്പോൾ സൈലൻസർ ആവശ്യമുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുകയാണെങ്കിൽ സൈലൻസർ തരാം. ഡീസൽ വാഹനത്തിൻ്റേതായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് പോകാറില്ല. അപ്പോൾ ഇത് കോട്ടിങ് ചെയ്ത സൈലൻസറാണ്. തൊട്ടപ്പുറത്ത് കിടക്കുന്നത് കോട്ടിങ് ചെയ്യാത്തതാണ്. അപ്പോൾ കോട്ടിങ് ചെയ്യാത്തതിൻ്റെ അവസ്ഥ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് കണ്ടോ, അത് മൊത്തം തുരുമ്പായി നശിച്ച് നാശകോശമായി. പിന്നെ ഇതിന് ഈ ഡീസൽ വാഹനത്തിൻ്റെ ഉള്ളിൽ കരി വരുന്നത് കൊണ്ട് ഓയിലൊക്കെ വരുന്നത് കൊണ്ട് വലുതായിട്ട് തുരുമ്പ് നിന്ന് പോവുകയില്ല. പക്ഷേ പുറമേ തുരുമ്പ് നിന്ന് പോകും. പിന്നെ നമ്മുടെ ഈ കോട്ടിങ് ചെയ്ത സൈലൻസറിൻ്റെ തന്നെ ഒരു ഭാഗം നശിച്ച് പോയത് കണ്ടോ, വളവ്. അപ്പോൾ അവിടെ ആ കളർ വ്യത്യാസം കണ്ടോ. ഇതാ ചെറുതായിട്ടൊരു കോട്ടിങ് ചെയ്ത്, അത്ര നല്ല കോട്ടിംഗ് ഒന്നുമല്ല. അതല്ലെങ്കിൽ പിന്നെ ഒരു കുറച്ച് താമസിച്ചായിരിക്കും കോട്ടിങ് ചെയ്തത്. എന്താണെങ്കിലും ആ കോട്ടിങ് ചെയ്തതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അതിപ്പോഴും ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ ആ സൈലൻസർ നിൽപ്പുണ്ട്. അപ്പോൾ ഈ ആലപ്പുഴ അതുപോലെ തീരപ്രദേശങ്ങളിലൊക്കെ ഉള്ളവർ, കടൽ തീരത്തിനൊക്കെ ഉള്ളവരൊക്കെ നിർബന്ധമായിട്ടും SILENCER COATING ചെയ്യണം. മറ്റു സ്ഥലങ്ങളിലുള്ളവരും ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്, കാശ് പോകാതിരിക്കും.